തീ ഉണ്ടോ എന്റെ എന്തു വേറ ഏ ഒന്ന് അനങ്ങി വാറ എവിടാ ഏഹ് നിന്റെ തീണ്ട ഇനിയെങ്കിലൊന്ന് പോയിക്കോട്ടറ സാർ അതൊരു കാരണം നമ്മുടെ വൈശാഖൻ ചത്തേ പിന്നെ നമ്മുടെ വൈശാഖൻ സാറേ ചത്തേ പിന്നെ സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ തീർ അബ്ദുല അവസാനം അങ്ങനെ തോറ്റ് പിന്മാറാൻ പറ്റുമോ യൂണിഫോം ഇട്ട് ബാഗ് എടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്താ ഇങ്ങോട്ട് നിങ്ങൾ വരുമെന്നല്ലേ എന്ന കഥ എന്താ കണ്ണിക്കണ്ട കൂളിപ്പിള്ളേരുടെ കൂടെ കൂടി കറങ്ങി നടക്കെന്നെ എത്ര നാളായി ഇവനെന്നെ പറ്റിക്കണം അറിയോ പിടിക്കുവാനും ആയപ്പോഴാവൂ നേരത്തെ ഉണ്ടെന്നും പറഞ്ഞു എന്നെ കൂട്ടി പണിയിക്കെ അവിടെ നിന്ന് അങ്ങനെ തിരിപ്പതിക്കൽ എന്നിട്ടോ കൂട്ടുകാരനോട് സംസാരിക്കണേ കണ്ടപ്പോഴല്ലേ കാര്യം പിടിയിരിക്കുന്നത് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ ഇവിടുത്തെ പണി അങ്ങോട്ട് പോകുന്ന എന്താ അത് ശരിയാ എന്താ ശരി അല്ല പോലെ ஒரு தயை போல அத வந்துடிக்க மாட்டேங்கிறது. நீங்க நம்ம 2000 குட்டுகள வாங்கினா சும்மா வீடு வீடு குட்டுகள வாங்கறோமே. அத நெனச்சே இல்ல. இல்லைன்னா இந்த நாடு ஒரு கால் கிலோ வாங்காம இல்ல. திரிபதி. இந்த மாதிரி தாசோ. நீயே போ. கிச்சடை. பதிருதே. பாடிருதே. பாடி. ஏதோ தூங்க பாடி. ஏதோ தூங்க பாடி. யோலிபின் பூக்கள் தூடி. ഉം നീയുണ്ടോ ഈ നഞ്ചംകൊട്ടയിലെ ഏറ്റവും സമാധാനമുള്ള സ്ഥലം ഈ കാണുന്ന പോലീസ് സ്റ്റേഷൻ ഞങ്ങൾ കുറച്ചുപേര് വരുന്നു പോകുന്നു ഈ മൈത്രി ഇനി ഇവിടെ വേണ്ട എനിക്കതങ്ങോട്ട് പിടിക്കുന്നില്ല പോലീസ് സ്റ്റേഷൻ അത് മതി ഈ നഞ്ചങ്കോട്ടയിൽ ആരുടെയും കണ്ണിലൊപ്പം വന്നതല്ല ഞാൻ പക്ഷെ കരയിക്കുന്നവന്റെ ഒക്കെ തല ഞാൻ അടിച്ചു പൊളിക്കും ഞാൻ ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും ഞാനുള്ളടത്തോളം ഇതിർ പോലീസ് സ്റ്റേഷനും നിങ്ങളൊപ്പം ഇവിടെ പോലീസുകാർ വായിക്കും അങ്ങനെയല്ലേ അങ്ങനെയാണ് ഇവിടുത്തെ ആര് എന്ത്